കാലവർഷത്തിൽ പുഴ തീരം വ്യാപകമായി ഇടിയുന്നത് നിരവധി വീടുകൾക്കും കൃഷിക്കും ഭീഷണിയാവുന്നു. ഓരോ വർഷവും വൻതോതിൽ തീരമിടിയുന്നതിനാൽ സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
PUZHAYORANGAL ഇടിഞ്ഞ് വ്യാപകമായ രീതിയിൽ കൃഷി നശിക്കുന്നതും സ്ഥലനഷ്ടവും സംഭവിക്കുന്നതിനെതിരെ പുഴയോരങ്ങൾ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ഇരുവഴിഞ്ഞി, ചാലിയാർ ചെറുപുഴകളുടെ തീരത്തുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് ഓരോ വർഷവും പുഴയെടുത്ത് നശിക്കുന്നത്. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലുള്ള പുഴയോരവാസികളുടെ ഭൂമിയും കൃഷിയുമാണ് വെള്ളത്തിലാകുന്നത്. പുഴയുടെ തീരത്തുള്ള ഒട്ടേറെ വീടുകളും പുഴയെടുക്കൽ ഭീഷണി നേരിടുന്നു. ഇതിനെല്ലാം പുറമെ വാട്ടർ അതോറിറ്റിയുടെ വിവിധ ജലപദ്ധതികളുടെ പമ്പ് ഹൗസുകളും തകർച്ചാ ഭീതിയിലാണ്. രൂക്ഷമായ മണലെടുപ്പാണ് പുഴയോരങ്ങൾ വ്യാപകമായി ഇടിയാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ മൂലവും പുഴയുടെ തീരത്തുള്ള സ്ഥലങ്ങൾ ഇടിഞ്ഞു വീഴാൻ ഇടയാകുന്നു. ഓരോ വർഷവും കാലവർഷം കഴിയുന്നതോടെ വലിയൊരു ഭാഗം കൃഷിയിടങ്ങൾ പുഴയിൽ പതിക്കുന്നു. കമുക്, തെങ്ങ്, റബ്ബർ തുടങ്ങിയ കൃഷികളാണ് കൂടുതലായും നശിക്കുന്നത്. ഇതിനു പുറമെ പുഴയോരത്തെ പച്ചക്കറി കൃഷിയും തീരം ഇടിയുന്നത് മൂലം നശിക്കുന്നു. കാരശ്ശേരി, മുക്കം, കൊടിയത്തൂർ പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലെ ഒട്ടേറെ വീടുകൾ ഏത് നിമിഷവും നിലം പൊത്താമെന്ന സ്ഥിതിയിലാണുള്ളത്. കലക്ടറുടെ കീഴിലുള്ള റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് പുഴയുടെ തീരങ്ങൾ കെട്ടി സംരക്ഷിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിട്ടുള്ളത്. ഇനിയും വൈകിയാൽ ഒട്ടേറെ കുടുംബങ്ങളുടെ കൃഷിയിടങ്ങൾ നശിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. ഇതിനായി അതത് പഞ്ചായത്തുകൾ നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. കാലവർഷം കനത്തതോടെ കൊടിയത്തൂർ കാരാട്ട് കരിമ്പനക്കണ്ടി ഉസൈൻ്റെ പറമ്പ് 10 മീറ്ററോളം പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. മുക്കം പാലത്തിന് സമീപം സ്വകാര്യ ഹോട്ടലിൻ്റെ മതിലിടിഞ്ഞതും ഭീഷണി ഉയർത്തുന്നു. കൂടാതെ വെന്റ് പൈപ്പ് പാലത്തിന് സമീപം തീരം ഇടിയുന്നത് പുഴയോരത്തെ പമ്പ് ഹൗസിന് ഭീഷണിയാണ്. മറ്റു നിരവധി കുടിവെള്ള പദ്ധതികൾക്കും പുഴ ഇടിയുന്നത് ഭീഷണി ഉയർത്തുന്നുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.